നമ്മളിപ്പോൾ മനുഷ്യൻ സന്തോഷത്തിലിരിക്കണം, സമാധാനത്തിലിരിക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഉപകാരമുള്ള രീതിയിലല്ല, മറിച്ച് നമ്മെ രസിപ്പിക്കുന്ന രീതിയിലാണ്. രസം കിട്ടുന്നുണ്ട്, പക്ഷെ ഉപകാരം കിട്ടണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളൊരു കാര്യം സെർച്ച് ചെയ്യുകയാണ്, നിങ്ങൾ സ്ഥിരമായിട്ടൊരു കാര്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് തന്നെയാണ് നിങ്ങൾക്ക് അൽഗോരിതം തന്നുകൊണ്ടിരിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ ആണെങ്കിലും യൂട്യൂബിൻ്റെ ആണെങ്കിലും അൽഗോരിതം നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കോമഡി കണ്ടാൽ മൊത്തത്തിൽ നിങ്ങളുടെ ലൈഫിൽ കോമഡി ആയിരിക്കും. മൊത്തത്തിൽ കാര്യങ്ങളെ സില്ലിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറും. എപ്പോഴെങ്കിലൊക്കെ സീരിയസ് കണ്ടന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് സീരിയസ് കണ്ടന്റുകൾ തരും. എപ്പോഴെങ്കിലും അശ്ലീലം കാണുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അശ്ലീലവും നിങ്ങൾക്ക് തരും. ഒരു പത്ത് തവണ അശ്ലീലം കണ്ട ആൾക്ക് നമ്മളെ ഷെരീഫല്ലേ, ഓനിങ്ങനെ നശിച്ചു പോകേണ്ട ആളല്ലല്ലോ, ഓന് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാന്ന് ഉള്ള രീതിയിലാണോ ഈ അൽഗോരിതം ഇതിൻ്റെ ആളുകൾ ഡിസൈൻ ചെയ്തിരിക്കണത്? അല്ല, പരമാവധി സുഖിപ്പിക്കുക. അത്ര സമയം ഓൻ മൊബൈലിൻ്റെ മുമ്പിൽ ഇരിക്കും. അത്ര സമയം മൊബൈലിലെ സർവീസ് പ്രൊവൈഡർക്ക് വലിയ പ്രൈവറ്റ് കമ്പനികൾ പൈസ കൊടുക്കും. കാരണം അവരുടെ പരസ്യവും അതിനനുസരിച്ച് വരുന്നുണ്ട്. ഈ ലോകം ഇങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ എങ്ങനായത്. ഇത് ഇസ്ലാമിൻ്റെ വേൾഡ് വ്യൂ അടിസ്ഥാനപ്പെടുത്തിയിട്ട്, എത്തിക്കൽ വേൾഡ് ഫിലോസഫി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ഡിസൈൻ ചെയ്തിരുന്നതെങ്കിൽ ഇതിങ്ങനെ ആവുമായിരുന്നില്ല. ഒരു ഒരാഴ്ച തുടർച്ചയായിട്ട് വയലൻസ് കിട്ടൂല. വയലൻസ് മാത്രം കാണുന്ന ആൾക്ക് വയലൻസ് തന്നെ കിട്ടും, അല്ലേ? ഒരു സംഘി സംഘിയായിട്ട് തന്നെ തുടരും. മുസ്ലിമിനെ കുറിച്ച് തെറ്റ് മാത്രം അവന് കിട്ടും, കുറ്റം മാത്രം കിട്ടും. അവനത് കാണുന്നതോടും അവന് കൂടുതൽ വർഗീയവാദിയാവും. അങ്ങനെയാണ് ഫേസ്ബുക്കിൽ നിന്ന് ഒരു വനിത രാജിവെച്ചത്, ഫേസ്ബുക്ക് വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഓർമ്മ ഉണ്ടാവും, രണ്ടു വർഷം മുമ്പ്. ഇപ്പറഞ്ഞ ഫേസ്ബുക്കിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പലരും അതിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരുകൾ നമുക്ക് പറയാൻ കിട്ടും. Tristan Harris, Eli Pariser, Zeynep Tufekci എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകൾ, ടെക്നോ സോഷ്യോളജിസ്റ്റുകളാണ് അവരൊക്കെ. അവരൊക്കെ രാജിവെച്ചത് ഈ സംഭവം പറഞ്ഞിട്ടാ, ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്. അതായത് സോഷ്യൽ മീഡിയ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യനെ എത്രയധികം മൊബൈലിന് മുമ്പിൽ ഇരുത്താൻ പറ്റുമോ അതിനനുസരിച്ചാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഉപകാരമുള്ള രീതിയിലാക്കിയിട്ടല്ല ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കുറച്ച് ജനറൽ നോളജ്, കുറച്ച് ചരിത്രം, ഒരു ലേശം കോമഡി, പിന്നെ കുറച്ച് നല്ലത്, പിന്നെ കുറച്ച് അഖ്ലാഖ്, ഇങ്ങനെയല്ല അത് വരുന്നത്. എന്താണോ കാണുന്നത് അത് വീണ്ടും വീണ്ടും തരുന്നുള്ള അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോൾ it could have been designed in another way. വേറൊരു രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? ഇത് ക്യാപിറ്റലിസ്റ്റ് വേൾഡ് ഓർഡറാണ്. ഇവിടെ പരസ്യം പരമാവധി കൊടുക്കുകയും ആളുകളെ കൊണ്ട് അത് വാച്ച് ചെയ്യിപ്പിക്കുകയും എന്നിട്ട് അതിൻ്റെ ലാഭം കിട്ടുകയും മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ നമ്മുടെ അറിവിൻ്റെ ജനാധിപത്യവൽക്കരണമല്ല സോഷ്യൽ മീഡിയയുടെ ലക്ഷ്യം. പറഞ്ഞ മനസ്സിലാവുണ്ടാവും.
അപ്പോൾ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പ്രത്യേകം പറയാൻ കാരണം, ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനം ക്വാളിറ്റി അവേഴ്സും കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. അതിൽ നമ്മൾ നമ്മൾ പെട്ട വലിയൊരു പെടൽ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. നമുക്കത് ദീനി പ്രവർത്തനമാണെന്ന് നമ്മൾ വിചാരം. ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയി നിൽക്കുക, നിങ്ങളെ നാട്ടിലോ നിങ്ങളെ കുടുംബത്തിലോ ഒക്കെ ഒളിച്ചോടി പോയി നിൽക്കുക, സ്പോട്ടിൽ അത് ഷെയർ ചെയ്യും അല്ലേ? അത് ദീനി പ്രവർത്തന എന്നാണ് കുറേ ആളുകളുടെ വിചാരം. എന്ത് ദുരന്തപൂർണമായ സാഹചര്യമാണ്. നോക്കൂ ശരിയാണോ, നോക്കൂ ദീനുൽ ഇസ്ലാമിൻ്റെ പോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ഷെയർ ചെയ്യും. ഈ കുട്ടി ചിലപ്പോൾ അന്ന് വൈകുന്നേരം വീട്ടിലെത്തിയിട്ടുണ്ടാവും. എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ഉമ്മാനിപ്പാനി മതി, എനിക്ക് നല്ലൊരു ജീവിതം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഈ കുട്ടി തിരിച്ചെത്തിയിട്ടുണ്ടാവും. പക്ഷേ ഈ മെസ്സേജ് പോയത് ആയിരക്കണക്കിന് ഗ്രൂപ്പുകളിലേക്കായിരിക്കും. പ്രത്യേകിച്ച് ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള സാധനങ്ങൾ ഇടുമ്പോൾ ആളുകൾക്ക് അതൊരു സുഖമാണല്ലോ. ആയിരം ഓരോ ഗ്രൂപ്പിലും ആയിരം ആളുണ്ടെങ്കിൽ മുന്നൂറ് ഗ്രൂപ്പിലത് പോയാൽ മുപ്പതിനായിരം ആളുകളിലേക്ക് എത്തിയില്ലേ? നമ്മളതിൽ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് ഗീബത്താണ്, അത് നമീമത്താണ്. നെഗറ്റീവ് ഷെയർ ചെയ്യുന്നത് നെഗറ്റീവിൻ്റെ നോർമലൈസേഷന് വഴിയൊരുക്കും. നെഗറ്റീവിൻ്റെ നോർമലൈസേഷൻ വന്നു കഴിഞ്ഞാൽ സമൂഹക്രമത്തിൽ മൊത്തം നെഗറ്റീവിന് ഒരു വില ഇല്ലാതാവും. അതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതാണുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ആളുകളെത്തും. അതിൻ്റെ ഫലമായിട്ട് എന്താവും? ആളുകൾക്ക് വീണ്ടും തിന്മകൾ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാവും. അതുകൊണ്ടാണ് തെറ്റുകൾ മറച്ചു വെക്കാൻ അള്ളാഹു റസൂല് കൽപ്പിച്ചത്. എന്ത് തെറ്റാണെങ്കിലും അത് ആ അത് തെറ്റ് നടന്ന സ്ഥലത്ത് പോയി തിരുത്തുകയും പരിഹരിക്കുകയും ചെയ്യലല്ലാതെ അനാവശ്യമായ ഷെയറിങ് ഒരിക്കലും പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉത്ബോധിപ്പിച്ച് തന്ന സാമൂഹ്യ ക്രമത്തിൻ്റെ ഒരു സ്വഭാവം. ആധുനികത ഡിസൈൻ ചെയ്ത ലോകത്തിൻ്റെ പ്രശ്നം തന്നെ അതാണ്. അവിടെ എന്തില്ല, ഓഡിയൻസ് നഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ നമ്മൾ തമ്മിലിപ്പോൾ ഒരു പ്രത്യേക റാപ്പ് വന്നില്ലേ, ഇപ്പം നിങ്ങൾ ഇത്ര നേരം എന്നെ കേൾക്കുകയാണ്, ഞാൻ നിങ്ങളോടും കേൾക്കുകയാണ്. അപ്പം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ നിങ്ങളോടൊരു തമാശയൊക്കെ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. ഈ തമാശ ഒരു ക്ലിപ്പായിട്ട് വേറെ ഏതെങ്കിലും ഒരു തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ദ്വയർന്ന് നല്ല രീതിയിൽ ഒരു വിശ്വാസി ഇങ്ങനെ ഇരിക്കുക, ഓനിക്ക് ഈ തമാശ കിട്ടി നിൽക്കുക. അപ്പോൾ ഓൻ ചിന്തിക്കും, പടച്ചറബേ എന്താ ഈ മൂല്യർ പറയണത് എന്നോൻ ചിന്തിക്കും. കാരണം ഈ ഒരു കോണ്ടക്സ്റ്റിൽ നിന്നും പറിച്ചെടുത്തിട്ട് വേറൊരു കോണ്ടക്സ്റ്റിലേക്കാണ് അത് പോകുന്നത്. അള്ളാഹിൻ്റെ റസൂല് അങ്ങനെ ആയിരുന്നു. പ്രീ മോഡേൺ യുഗത്തിൽ, ഇത്ര ടെക്നോളജി വ്യാപകമല്ലാത്ത യുഗത്തിൽ ഓഡിയൻസിന് കൃത്യമായിട്ട് കിട്ടിയിരുന്നു. ഒരു ഉസ്താദ് ആ ഉസ്താദിൻ്റെ കുട്ടിയോട് പറയുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കും, ആ ഉസ്താദ് നാട്ടുകാരോട് പറയുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കും. റസൂലുള്ള ഓരോ വ്യക്തിയോടും വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞു. നബി ഏറ്റവും നല്ല പ്രവർത്തനമേതാ? ഒരു സ്വഹാബിയോട് നബി പറഞ്ഞു അഞ്ചു വക്ത് സമയമാവുമ്പോൾ ഉടൻ നിസ്കരിക്കലാണ്. മറ്റൊരു സ്വഹാബിയോട് പറഞ്ഞു ഉമ്മാനിപ്പനി നോക്കലാണ്. മറ്റൊരു സ്വഹാബിയോട് പറഞ്ഞു യുദ്ധം ചെയ്യലാണ്, ശത്രു ഉണ്ടാവുമ്പോൾ ദീനിന് വേണ്ടി യുദ്ധം ചെയ്യലാണ്. അപ്പം ഇത് വേറെ വേറെ കോണ്ടക്സ്റ്റിലേക്ക് പോകും. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്.
അല്ലേ? ഇപ്പം ഈ റുഷ്ദമോൾ എന്നുള്ള പാട്ട് ഞാനത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ചിരി തുടങ്ങി. ആ റുഷ്ദമോൾ എന്നുള്ള പാട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിന് മുമ്പും അവർ സീരിയസ് ആയിരിക്കും, അതിന് ശേഷവും അവർ സീരിയസ് ആയിരിക്കും. അത് ആ ആ വീട്ടിൽ ആ വീട്ടിൽ ഒതുങ്ങുന്ന ഓഡിയൻസിനോട് പറയാൻ പറ്റുന്ന ആ ഒരു സാധ സംഭവമാണ് അവർ പുറത്തുവിട്ടത്. പക്ഷെ ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറി ഇനി അവരുടെ കയ്യിൽ ഒരു അബദ്ധം സംഭവിച്ചു തന്നെ സങ്കല്പിക്കുക, അതൊരിക്കലും പുറം ലോകത്ത് എത്തിച്ചിട്ട് അതിനെ നമ്മൾ ആഘോഷിക്കാൻ പാടില്ലായിരുന്നു. കാരണം ആ നെഗറ്റീവ് എല്ലായിടത്തും എത്തി. ആ പെൺകുട്ടി, നിങ്ങളത് ശരിക്കും ആലോചിച്ച് നോക്കി, ആ ആ കല്യാണ പെണ്ണിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് ദ്രോഹമാണ് അവരോട് നമ്മൾ ചെയ്തത്, അത് ഷെയർ ചെയ്ത ആളുകളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നെഗറ്റീവ് സാധനം വരുമ്പോൾ ഇത് മുഴുവൻ നൂറ് ശതമാനം ഇതിങ്ങനെ തന്നെയാണെന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതിന് വേറെ കോണ്ടെക്സ്റ്റ് ഉണ്ടാവാം. ഇനി അത് തെറ്റാണെങ്കിൽ പോലും ഞാനത് ഷെയർ ചെയ്യരുത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. ഷെയർ ചെയ്യുന്നവരോട് നമ്മൾ പറയടാ, ഹൈറാണെങ്കിൽ ഷെയർ ചെയ്താൽ പോരെ, ഇതുകൊണ്ട് ഹൈറില്ലെങ്കിൽ പിന്നെ എന്തിനാ അത് ഷെയർ ചെയ്യണത്? ഒരു ഷെറിനെ തടുത്തൂടെ? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത് എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നന്മ ഉദ്ദേശിക്കുന്ന ആൾ പിന്നെ നല്ലതാണോ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ, അവൻ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ലത് പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നമ്മൾ മിണ്ടാതിരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു നഷ്ടം ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ പറഞ്ഞത് കൊണ്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. പക്ഷേ ദൗർഭാഗ്യവശാൽ നിലവിൽ ഡിസൈൻ ചെയ്യപ്പെട്ടിരുന്ന ലോകം, പെട്ടിട്ടുള്ള ലോകം, അത് മോഡേൺ സെക്യുലർ ഫിലോസഫിയിലാണ് അത് ഡിസൈൻ ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടെക്നോളജിയും അതിൻ്റെ സയൻസും അതിൻ്റെ മെഡിസിനും അതിൻ്റെ ആർക്കിടെക്ചറും അതിൻ്റെ സോഷ്യൽ സയൻസും ഒക്കെ ആ സ്വഭാവം കാണിക്കും. ഏത് സ്വഭാവം? മനുഷ്യനെ സ്വാർത്ഥനാക്കും, മനുഷ്യന് ഉപകാരമുള്ളതിനേക്കാൾ മനുഷ്യനെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ശരിയാണ്, ഉപകാരമുള്ളത് മുഴുവൻ രസിപ്പിക്കണതാവണമെന്നില്ല, രസിപ്പിക്കണതുകൊണ്ട് മുഴുവൻ ഉപകാരം ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ നിങ്ങളെ രസിപ്പി നിങ്ങളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ അതൊക്കെ യൂസ്ഫുൾ ആണോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഇരിക്കല്, ഇവിടെ ഇപ്പോൾ നിങ്ങൾ നാല് മണിക്കൂറായല്ലോ, ഇപ്പോൾ എണീറ്റ് പോകാൻ കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും. രസമുള്ള പരിപാടി ആവില്ല, കാരണം അറിവ് അറിവ് കേൾക്കുകയാണ്, അത് ബുദ്ധിമുട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റീൽസ് ഒന്നും കാണാതെ ഈ സമയം നോട്ടെടുത്തിരിക്കുകയാണ്, റിസ്ക് ഉള്ള പരിപാടിയാണ്. പക്ഷേ it might become useful anywhere in your life. മനുഷ്യന്മാർക്ക് രസിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ, അത് അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ യൂസ്ഫുൾ ആവണമെന്നില്ല, പലപ്പോഴും ഹാംഫുൾ ആയിരിക്കും. നല്ല ഷുഗറുള്ള ഒരാൾ നമ്മളൊക്കെ പോയിട്ട് ലഡു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ ചക്കരമുട്ടായി കൊടുക്കുക, നമ്മളെ സന്തോഷമല്ലേ, എൻ്റെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം എന്നാട്ടാ കൊടുക്കണത്. അതാ സന്തോഷം. അവനത് ഹാംഫുൾ അല്ലേ, അത് കഴിക്കുന്ന ആൾക്കത് ഹാംഫുൾ അല്ലേ. ഇതുപോലെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ അത് കൺവീനിയൻസ് ആണെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാനുള്ളൊരു പരിപാടി അതാണ്. പക്ഷേ മനുഷ്യൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ എളുപ്പമാവുകയാണോ ചെയ്തത്? നിങ്ങളെ വീട്ടിലൊന്ന് പോയാൽ നോക്കി, നമ്മളെ വാപ്പ മൊബൈലുമേ, ഉമ്മ മൊബൈലുമേ, പെങ്ങൾ മൊബൈലും, എല്ലാവരും മൊബൈലുമേ. എന്നിട്ട് കുട്ടിയൊക്കെ മൊബൈൽ കൊടുക്കാക്കാൻ വേണ്ടി വലിയ ക്ലാസ്സാണ്. അങ്ങനെ നടക്കുമോ? എല്ലാവരുടെയും സ്ക്രീൻ ടൈം വളരെ പരിധി കടന്നു പോയിരിക്കുന്നു. എല്ലാവരുടെയും സ്ക്രീൻ ടൈം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിക്ഷണറിയിൽ കയറിയ ഒരു വാക്കുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേർഡ് ഓഫ് the year ആയിട്ട് അംഗീകരിക്കപ്പെട്ടൊരു വാക്ക്, അതിൻ്റെ പേര് ബ്രെയിൻ റോട്ട് എന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഈ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഡിസ്ക്രിപ്ഷൻ വായിച്ചപ്പോൾ അതിൽ വന്നിട്ടുണ്ടാവും. സ്കൂളുകളിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ബ്രെയിൻ റോട്ട് പറഞ്ഞാൽ എന്താ? തലച്ചോറ് ചീഞ്ഞു പോവാന്ന് പച്ച മലയാളത്തിൽ. ബ്രെയിൻ റോട്ട്, അതായത് നിലവാരമില്ലാത്ത കണ്ടന്റ് നിരവധി തവണ വീക്ഷിക്കുന്നതിലൂടെ തലച്ചോറിഞ്ഞ് വരുന്ന കപ്പാസിറ്റി കുറവ്, സീരിയസ് ആയ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇതിനാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയാം. സയ്യിദ് ഹുസൈൻ അസർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, all all modern devices, all all time saving devices produced by the modernity is destroying our time. സമയം ലാഭിക്കാൻ എന്ന പേരിൽ ആധുനികത ഉൽപ്പാദിപ്പിച്ച എല്ലാ ഉപകരണങ്ങളും മനുഷ്യൻ്റെ സമയം കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മനസ്സിരിച്ചൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇതിവിടെ വേണ്ടാന്നാണോ? അല്ല, വന്നോട്ടെ, ടെക്നോളജി വന്നോട്ടെ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കും. പക്ഷെ നം കൺട്രോള് നമ്മളാവണം. കൺട്രോള് പരസ്യ കമ്പനികളാവരുത്. കൺട്രോള് നമ്മൾ സുക്കർബർഗിനോ സാം ആൾട്ട്മാനോ എലോൺ മസ്കിനോ വിട്ടുകൊടുക്കരുത്. കൺട്രോൾ നമ്മുടെ കയ്യിലാവണം. എന്നാലേ നമുക്ക് നമ്മുടെ സ്ക്രീൻ ടൈം ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ദുനിയാവാണുള്ള ബോധം നമുക്ക് വേണം. ഇനി ആഖിറം വരുന്നുള്ള ബോധം നമുക്ക് വേണം. ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു രണ്ട് ലോകം, ഇരു ലോകം, ദുനിയാവും ആഖിറവും വെച്ചിട്ട് നമ്മൾ നീങ്ങിയാൽ ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരം ഉണ്ടാവും. ഒരു നമുക്കൊരു ഒരു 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 കൃത്യമായൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റ് ഉണ്ട്, ഡോ പിന്നെ ഡോക്ടർ അന്ന ലംകെ എന്ന് പറഞ്ഞിട്ട് റീസെൻ്റ്ലി ഇപ്പോൾ ഒരു വർഷം മുമ്പ് ഒരു പുസ്തകം ഇറക്കി. അതിൻ്റെ പേര് ഡോപ്പമൈൻ നേഷൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, ഡോപ്പമൈൻ നേഷൻ. ഡോപ്പമൈൻ എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷമുണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് ഡോപ്പമൈൻ. അവർ പറയുന്നത് സന്തോഷത്തെ റെലന്റ്ലെസ്ലി സീക്കിംഗ് ഹാപ്പിനെസ്, സന്തോഷത്തെ ഒരു പരിധിയുമില്ലാതെ സന്തോഷം തേടി തേടി നടന്ന അവസാനം നമുക്ക് സന്തോഷം പെയിനാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കണമെന്നാണ്. ശരിയല്ലേ? അപ്പം നമ്മുടെ ഭക്ഷണശീലം, നമ്മുടെ ഷോപ്പിംഗ് ശീലം, നമ്മുടെ പിന്നെ ബ്രാൻഡ് ധരിക്കാനുള്ള നമ്മുടെ അഭിനിവേശം, നമുക്ക് ഐഫോൺ വേണം അല്ലെങ്കിൽ മോശമുള്ള ചിന്ത, നമുക്ക് ഇന്ന ഡ്രസ്സ് വേണം അല്ലെങ്കിൽ മോശമുള്ള ചിന്ത, വണ്ടി എടുക്കുമ്പോൾ ഇന്ന വണ്ടി തന്നെ വേണം അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ നിന്നും ഞാൻ പുറത്തായി പോകുമോ എന്നുള്ള ചിന്ത. ഈ ചിന്ത മനുഷ്യനെ മനുഷ്യൻ്റെ സമാധാനം കളയാണ് ചെയ്യുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ശേഷി മനുഷ്യൻ്റെ നശിച്ചു പോകുന്നു. ഇസ്ലാം പ്രദാനം ചെയ്യുന്ന ഏറ്റവും നല്ലൊരു മൂല്യം കനാഴത്താണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ശേഷി. അത് ഉണ്ടെങ്കിൽ ഓനോ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ശേഷി ഇത് മനുഷ്യനൊന്നില്ലാതായി പോയി. എന്നിട്ട് പകരം കൊടുക്കുന്നത് എന്താ? ഫ്രീഡം, ചോയ്സ് എന്നൊക്കെയുള്ള വേറെ ചില മൂല്യങ്ങൾ. അത് സെക്കുലർ ലിബറൽ മൂല്യങ്ങളാണ്. നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആവാം, നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോ, നിങ്ങളെ ബോഡിയല്ലേ. പക്ഷെ വേറെ ആൾ വന്നിട്ട് പറയും ഇത്ര കഴിക്കരുത് മോനെ, ഷുഗർ വന്ന് മറ്റേ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കയറിയ പ്രശ്നമാണ്, വയറ് വരും. അതെൻ്റെ ചോയ്സ് അല്ലേ, ഇജാർ എൻ്റെ ശരീരത്തിൽ ഇടപെടാന്ന് പറഞ്ഞാൽ എന്ത് എന്ത് പരിപാടിയാണത്? അല്ല, അതെന്ത് മോശമാണ്. ഒരാൾ ദീന് വൻ നസീഹ എന്ന് അതിനാണ് പറയാം. ദീൻ എന്തിനാണ്? ദീന് നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. ഒരാളുടെ ഗുണം കാംക്ഷിക്കുക, അതിനനുസരിച്ച് പരസ്പരം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് കാണാം. സ്വഹാബി ഒന്ന് ചോദിക്കും, ഔസിനി യാ റസൂലല്ലാ, ഔസിനി യാ ഫുലാൻ, ഇന്ന ആളെ, ആ ചില ആളുകൾ തോന്നുന്നു എനിക്ക് കുറച്ച് നല്ലത് പറഞ്ഞോണ്ടാ ഞാൻ ഒന്ന് കേൾക്കട്ടെ, അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ. ഇപ്പം അങ്ങനെ പറയുന്ന സംഭവമല്ല, ഔസിനി എന്ന് പറഞ്ഞ പരിപാടിയല്ല. എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? വല്ലതും പറയാൻ നിന്നാൽ പോയി പണി നോക്കണോ എന്ന് പറയലല്ലാതെ. ഇതിങ്ങനെ ഡിസൈൻ ചെയ്തെടുത്ത ലോകക്രമത്തിൽ നമ്മൾ ഇങ്ങനെ ആയിപ്പോയതാണ്. ഇതിങ്ങനെ ആവാൻ പറ്റുള്ളൂ എന്നില്ല. തീർച്ചയായിട്ടും ഒരു മാറ്റം സാധ്യമാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല മാറ്റം സാധ്യം. ഇതിൻ്റെയൊക്കെ എഞ്ചിനീയർമാരും ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്നവരും ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഫിലോസഫേഴ്സും മാറിക്കഴിഞ്ഞാൽ ഇത് മാറും. പുതിയൊരു സമൂഹക്രമം നമുക്കുണ്ടാക്കാൻ പറ്റും. ആ സമൂഹക്രമം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഡോപ്പമൈൻ നേഷൻ എന്നുള്ള പുസ്തകത്തിൽ അവർ പറയുന്നത് ഇതാണ്, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ മനുഷ്യൻ അനുഭവിക്കണം, എന്നാലേ സുഖങ്ങൾ ആസ്വദിക്കാൻ പറ്റുള്ളൂ. സംഭവം ശരി തന്നെയാണ്. നമ്മളൊരു കയറ്റം കയറി തളർന്നാലേ നമുക്കൊരു ലൈം കുടിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ സുഖങ്ങൾ ചിലത് മാറ്റി നിർത്തുമ്പോഴേ നമ്മളെ കയ്യിലുള്ള സുഖം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഡെയിലി മൂന്ന് നേരം കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് അത് ആസ്വദിക്കാൻ കഴിയുമോ? You can never, you will cease, you will stop enjoying. അപ്പോൾ അധികമായ അളവിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് കരുതുക, നിങ്ങൾക്ക് അത് ഡീൽ ചെയ്യാൻ കഴിയില്ല. വളരെ വലിയ അളവിൽ നിങ്ങൾ കഴിച്ചുകൊണ്ട് എൻഗേജ് ചെയ്യാൻ കഴിയില്ല. അതിന് ആഡംബര കാറാവട്ടെ, എന്തോ എന്ത് സുഖങ്ങളും നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കി. ഒരു പരിധി വിട്ട് നിങ്ങളതിനെ ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ you will stop enjoying it. കാരണം it it becomes normalised. ഒരു സാധനം നോർമലായി കഴിഞ്ഞാൽ പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ എപ്പോഴും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു ശേഷി മനുഷ്യനിങ്ങനെ പിടിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞത്, പല സ്ഥലങ്ങളിലും പറഞ്ഞത് എന്ത്? ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിക്കണം. ഇവിടെ ഹലാലായ സന്തോഷങ്ങളും സുഖങ്ങളും തേടണം, ഹലാലല്ലാത്തത് തേടരുത്. എത്ര വ്യക്തമാണ്, എത്ര സന്തുഷ്ടകരമായ ജീവിതമാണ് അത് സാധ്യമാക്കുന്നത്. അപ്പം നമ്മുടെ വേൾഡ് വ്യൂ എന്ന് പറഞ്ഞാൽ ദുനിയാവും ആഖിറവും ചേർന്നതാണ്. നമുക്ക് ഈ ലോകമല്ല ഉള്ളത്, മറ്റൊരു ലോകം കൂടി നമുക്കുണ്ട്. ഈ ലോകം മറ്റൊരു ലോകത്തിൻ്റെ, ഇവിടെ നിന്ന് നമ്മൾ നേടിയത് അവിടെ കൊയ്യുന്നു എന്ന് മാത്രം. ഒരു ഹദീസ് എനിക്ക് ഓർമ്മ വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു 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 സ്ത്രീ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാൻ ഇന്നി അസ്റഉ വ ഇന്നി അതകശഫു, എനിക്ക് ഈ അപസ്മാരത്തിൻ്റെ പ്രശ്നമുണ്ട്, ആളുകളുടെ ഇടയിൽ നിന്ന് എനിക്ക് അപസ്മാരം ഉണ്ടാവും. വ ഇന്നി അതകശഫു, അപ്പം എൻ്റെ വസ്ത്രമൊക്കെ ഉരിഞ്ഞ് ആളുകൾക്ക് എൻ്റെ ഔറത്തൊക്കെ കാണും, എനിക്ക് വലിയ സങ്കടമുണ്ട്, നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയും. അള്ളാഹു റസൂൽ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇൻ ശിഅ്ത ഇൻ ശിഅ്തി സബർത്തി വലക്കിൽ ജന്ന വ ഇൻ ശിഅ്തി ദഅഉതില്ലാഹ അൻ യുആഫിയകി എന്ന് പറഞ്ഞു. നിനക്ക് ശമനമാണ്, രോഗത്തിൽ നിന്നും ശമനമാണ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ദുആ ചെയ്യാം, പടച്ച റബ്ബ് ശമനം തരും. ഇനി അതല്ല, ഇവിടെ അത് സഹിച്ചും സഹിച്ചും ക്ഷമിച്ചും നീ ജീവിക്കുക എന്നുണ്ടെങ്കിൽ അതിന് പകരം നാളെ നിനക്ക് സ്വർഗ്ഗം ഉറപ്പാണ്, ഏതാ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കും. അള്ളാഹു റസൂൽ ജീവിച്ചിരിക്കുമ്പോഴൊരു സൗകര്യമാണ് മുഅ്മിനീങ്ങൾക്കുള്ളത്. അപ്പോൾ ആ വനിത പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇന്നി അതകശഫു ഫദഉല്ലാഹലി, നബിയെ ആ വസ്ത്രം ഉരിഞ്ഞു പോണ സംഭവം അതില്ലാതെ നിങ്ങളൊന്ന് ദുആ ചെയ്യും, മറ്റേത് ഞാൻ സഹിച്ചോളാം, അവസ്മാരം എനിക്ക് അവസ്മാര രോഗിയായി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്.
എനിക്ക് സ്വർഗമുണ്ട്. അപ്പോൾ ഈ സഹനം എന്നൊക്കെ പറഞ്ഞാൽ അത് മോശം പരിപാടിയാണ്. Come on, you can do it, come on, enjoy എന്നുള്ള ഒരു സംഭവമാണ്. ഒന്നും ഒന്നും സാക്രിഫൈസ് ചെയ്യണ്ട, ഒന്നും ക്ഷമിക്കണ്ട, ഒന്നും സഹിക്കണ്ട, എല്ലാ സുഖങ്ങളും അനുഭവിക്കുക. ഇങ്ങനൊരു വേൾഡ് വ്യൂ ആണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം ആസ്വദിച്ച് ആസ്വദിച്ച് അവസാനം ഇപ്പോൾ മൊത്തത്തിൽ പെയിനാണ് അതിൻ്റെ റിസൾട്ട് എന്നാണ് ഡോപ്പമൈൻ നേഷൻ എന്നുള്ള പുസ്തകത്തിൽ പറയുന്നത്. ഇതാണ് നമ്മുടെ ഒരു വേൾഡ് വ്യൂ. വേൾഡ് വ്യൂ എന്ന് പറഞ്ഞാൽ ലോകവീക്ഷണം എന്നാ. നമ്മളെങ്ങനെ പ്രപഞ്ചത്തെ കാണുന്നു, നമ്മളെങ്ങനെ നമ്മെ കാണുന്നു, നമ്മളെങ്ങനെ ചിന്തകളെ കാണുന്നു, നമ്മളെങ്ങനെ അറിവിനെ കാണുന്നു, നമ്മളെങ്ങനെ രാഷ്ട്രീയത്തെ കാണുന്നു, നമ്മളെങ്ങനെ സാമ്പത്തികത്തെ കാണുന്നു. ഈ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടും മുഅ്മിനിനൊരു ലോകവീക്ഷണമുണ്ട്. ആ ലോകവീക്ഷണത്തിനനുസരിച്ച് മുഅ്മിന് പോകുമ്പോൾ അവന് മനസമാധാനം ഉണ്ടാവുന്നു, അവൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുന്നു, ജീവിതത്തിന് പെർപ്പസ് ഉണ്ടാവുന്നു. പെർപ്പസ് ഇല്ലാത്ത ഒന്നും ഈ ലോകത്തില്ല. നിങ്ങൾ നോക്കി നിങ്ങൾ നോക്കി ഇവിടെ ഉള്ള എല്ലാ ഒബ്ജക്റ്റുകളും എല്ലാ ഡിവൈസുകളും എല്ലാതും ഒരു പെർപ്പസിന് വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടതാ. എന്നിട്ട് ഇത്രയും ചിന്തയും ബുദ്ധിയുള്ള മനുഷ്യൻ്റെ പിന്നിൽ, ആ മനുഷ്യൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു പെർപ്പസും ഇല്ല എന്ന് പറഞ്ഞാൽ അതല്ലേ വിഡിത്തം, അതല്ലേ പിന്തിരിപ്പൻ. അപ്പോൾ എന്താണ് പിന്തിരിപ്പൻ, എന്താണ് പുരോഗമനം, എന്താണ് സക്സസ്, എന്താണ് ഫെയിലിയർ എന്നൊക്കെ അത് കൃത്യമായ എക്സ്പ്ലനേഷൻ നമ്മുടെ മുമ്പിലുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. പടച്ചറബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ രജിസ്റ്റർ ചെയ്ത് വന്ന ആളുകളാണ്. നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളതിൽ ഉപകാരപ്പെടുന്ന കണ്ടന്റുകളൊക്കെ ഇടയ്ക്ക് വോയിസുകളായിട്ടോ ക്ലിപ്പുകളായിട്ടോ പലതായിട്ടോ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ അത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിങ്ങൾക്ക് എത്തിച്ചു തരും. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ആ ഗ്രൂപ്പ് ലീവ് ചെയ്യാം. അത് അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം, ഉപകാരം ജീവിതത്തിൽ ഉണ്ടാവും എന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നോ രണ്ടോ ചോദ്യമാവാന്ന് പറഞ്ഞാൽ മതി, സമയം വൈകിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് ആർക്കെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമയം വൈകിയത് കൊണ്ട് തന്നെ
വിദ്യാർത്ഥികളല്ല, രജിസ്റ്റർ ചെയ്ത് വന്ന ഗസ്റ്റുകളാണ്, വിദ്യാർത്ഥികളല്ല.
ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സമയമുണ്ട്. ചോദിക്കാനുള്ളവർ നീച്ചെന്ന് ചോദിക്കുക.
അസ്സലാമു അലൈക്കും. ഈ സയൻസൊക്കെ പറയുന്നത് മനുഷ്യരെല്ലാവരും മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയും. മനുഷ്യൻ നിർമ്മിക്കട്ടെ, മനുഷ്യൻ ഉണ്ടായതാവട്ടെ, എന്തായാലും മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മെറ്റീരിയലാണെന്ന് പറയട്ടെ.
ഒരു നിലക്ക് അത് സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ മനുഷ്യന് ഉണ്ടായതൊക്കെ ഫുൾ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ഓക്കെ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഫീലിങ്സ്, മൊറാലിറ്റി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഈ ഭൂമി രൂപപ്പെടുന്നതിൻ്റെ തിയറി പറയും, ഒരു ബിഗ് ബാങ് തിയറിയിലൂടെയാണ് ഭൂമി രൂപപ്പെട്ടതെന്ന് ശാസ്ത്രം പറയുന്നു. ഒരു നിലക്ക് അല്ല, ഓക്കെ, ഒരു നിലക്ക് അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിലും ഈ ബിഗ് ബാങ് തിയറിക്ക് പ്രേരകമായിട്ടുള്ളത് അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
ഭൂമി
അപ്പം ഇതൊക്കെ എന്താണ് ചിലപ്പം ചിന്തിച്ചാൽ ചിലപ്പോൾ കിട്ടുന്ന ഒരു കാര്യം തന്നെയല്ലേ. അപ്പം ഇതൊക്കെ ശാസ്ത്രം മനഃപൂർവ്വം എന്താണ് അവഗണിക്കുകയാണോ ചിന്തിക്കാതിരിക്കുകയാണോ എന്ന് ചോദ്യം. പിന്നെ മറ്റൊരു കാര്യം, ഇത് വേറെ വേറെ ചോദ്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ വിശ്വാസികളൊക്കെ ഒരു അന്ധവിശ്വാസികളല്ലേ? അത് എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. സ്ഥലം എന്തെങ്കിലും ആഡിങ്സ് ഉണ്ടെങ്കിൽ പറയാം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്നല്ലേ ഈ രണ്ട്.
അപ്പോൾ ശാസ്ത്രം ഇതൊക്കെ മനഃപൂർവ്വം അവഗണിക്കുകയാണോ? ആണ് എന്നാണ് റൂപ്പർട്ട് ഷെൽഡ്രേക്കൊക്കെ പറയുന്നത്. സയൻസ് ഡെല്യൂഷൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഗോഡ് ഡെല്യൂഷൻ എന്ന് പറഞ്ഞ പുസ്തകമാണ് റിച്ചാർഡ് ഡോക്കിൻസ് എന്നുള്ള നിരീശ്വരവാദി എഴുതി ലോകം മുഴുവൻ കച്ചവടമായത്. ദൈവവിഭ്രാന്തി എന്നുള്ള പേരിൽ രവിചന്ദ്രൻ അത് ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് ആക്കിയിട്ടുണ്ട് അതിൻ്റെ സമ്മറി. സയൻസ് ഡെല്യൂഷൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ശാസ്ത്ര വിഭ്രാന്തി എന്നർത്ഥം. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രം as a practice, as an enterprise, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പിന്നിൽ ഒരു പാരഡൈമും ഒരു പൊളിറ്റിക്സും അതിനകത്തൊരു ഒരു ഗ്രൂപ്പ് വർക്കും പവർ ഗ്രൂപ്പും അവരുദ്ദേശിച്ചത് മാത്രമേ അവിടെ പ്രബന്ധമായി വരുള്ളൂ. അതിനപ്പുറമുള്ള റിസർച്ചുകൾ അവർ സാധ്യമാക്കുന്നില്ല എന്ന് റൂപ്പർട്ട് ഷെൽഡ്രേക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ദൈവത്തെ സ്ഥാപിക്കുന്ന ഡിസ്കഷൻസാണ് കൂടുതൽ വന്നു കൊടുക്കുന്നത്. ഇപ്പോൾ ഐസക് ന്യൂട്ടൻ്റെ ശാസ്ത്രീയ ഒരു ഐസക് ന്യൂട്ടൻ്റെ ശാസ്ത്രം വന്നപ്പോൾ ലോ ഇവിടെ എല്ലാവരും ഇനി പ്രപഞ്ചത്തിൽ പ്രപഞ്ചം ഒരു യന്ത്രമായിട്ട് ആണ് ഐസക് ന്യൂട്ടൺ ന്യൂട്ടോണിയൻ ഫിസിക്സ് പ്രപഞ്ചത്തെ ഒരു യന്ത്രമായിട്ടാണ് വിഭാവനം ചെയ്തത്. അപ്പോൾ ഒരു യന്ത്രം പോലെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് നിർമ്മാതാവിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴത്തെ പ്രവർത്തനം വിലയിരുത്തിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് മനുഷ്യന് അങ്ങനെ ഒരു ഏജൻസിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് ഐസക് ന്യൂട്ടന് ശേഷം ഐൻസ്റ്റൈൻ വന്നു. ഐൻസ്റ്റൈൻ വന്നപ്പോൾ എന്തായി, കുറച്ചും കൂടെ റിലേറ്റീവാണ് കാര്യങ്ങളെന്ന് മൻ ബോധ്യപ്പെട്ടു. അതായത് കൃത്യമായി യന്ത്രം പോലെ പ്രവചിക്കാൻ പറ്റിയ പ്രവർത്തനങ്ങളല്ല പ്രപഞ്ചത്തിൽ നടക്കുന്നത്. മനുഷ്യൻ്റെ മനുഷ്യന് പിടിതരാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ആപേക്ഷികമായ പ്രപഞ്ചത്തിലുള്ളൊരു ബോധം വന്നു. അത് ആധുനിക മനുഷ്യൻ്റെ അഹങ്കാരത്തെ പല വീതി രീതിയിൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ചോദിച്ചത് നമ്മൾ അന്ധവിശ്വാസികളാണോ? അപ്പോൾ പറഞ്ഞു വന്നത് ശാസ്ത്രത്തിനകത്തൊരു പാരഡൈമുണ്ട്, ആ പാരഡൈം അനുസരിച്ച് അവർ പ്രവർത്തിക്കുള്ളൂ. അതിന് ദൈവത്തെ അത് അതൊരു പ്രത്യേക മെറ്റീരിയൽ ഫിലോസഫിയിൽ അധിഷ്ഠിതമായിട്ട് ഈ ശാസ്ത്രങ്ങൾ വളർന്നതുകൊണ്ടാണ് ഈ ശാസ്ത്രം ഇങ്ങനെ ആയിപ്പോയത്. അരിസ്റ്റോട്ടിൽ ഇങ്ങനെ ആയിരുന്നില്ല. അപ്പം നേരത്തെ പറഞ്ഞു ദൈവവിശ്വാസിയായിരുന്നു ഗലീലിയോ, ദൈവവിശ്വാസിയായിരുന്നു കെപ്ലർ ദൈവവിശ്വാസിയായിരുന്നു. മുമ്പ് മാന്ത്രികം, ഇപ്പോൾ അൽക്കീമിയ എന്നൊക്കെ നമ്മൾ പറയലോ, കെമിസ്ട്രിയുടെ മുൻഗാമി എന്ന് പറയുന്ന മാന്ത്രികത എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പ്രീ മോഡേൺ സയൻറ്റിഫിക് സൊസൈറ്റിയിൽ ജീവിച്ചിരുന്നു. എന്താണ് മാന്ത്രികത എന്ന് പറഞ്ഞാൽ മേജിക്കല്ല.
മന്ത്രം എന്ന് പറഞ്ഞപ്പോൾ അതൊരു അന്ധവിശ്വാസ പരിപാടിയായിട്ടാണ് നമ്മളെ മനസ്സിലുള്ളത്. പക്ഷെ ശാസ്ത്രത്തിൻ്റെ വ്യവഹാരത്തിൻ്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത് മാന്ത്രികത. അങ്ങനെയാണ് ശാസ്ത്രം വികസിച്ചെന്നുള്ളത്. മെറ്റീരിയൽ ഫിലോസഫി വന്നതിന് ശേഷം മാത്രമാണ് ഈ റപ്ചർ ഉണ്ടായത്. അതിൻ്റെ മുമ്പ് മാന്ത്രികത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം കാന്തം തമ്മിൽ കാന്തം ഒട്ടിച്ചേരും, ആകർഷിക്കും. അതുപോലെ സൂര്യകാന്തിപ്പൂവും സൂര്യനും തമ്മിലുള്ളൊരു ബന്ധം പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ചന്ദ്രനും വേലിയേറ്റവും തമ്മിലൊരു ബന്ധം കാണാൻ പറ്റും. ചന്ദ്രനനുസരിച്ചാണ് വേലിയേറ്റം. വാൾനട്ടിന് ഹൃദയത്തിൻ്റെ ആകൃതിയാണ് നമുക്ക് കാണാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് അനലൈസ് ചെയ്തിട്ട് ഇതിൻ്റെ പിന്നിലുള്ള പൊരുളുകൾ കണ്ടെത്താൻ ദൈവം നിക്ഷേപിച്ച ഇത്തരം അസ്രാറുകൾ, പൊരുളുകൾ കണ്ടെത്താനുള്ള ഒരു എൻ്റർപ്രൈസ് കൂടിയായിരുന്നു മുമ്പ് ശാസ്ത്രം. ഇന്നിപ്പോൾ ആ സാധനം മാറ്റിവെച്ച് വെറും മെറ്റീരിയൽ സാധനമായി മാറി. റെനെ ദക്കാർഡെ, ഗലീലിയോ പോലുള്ള ആളുകൾക്കൊക്കെയാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉള്ളത്. അവർ അവർ ശാസ്ത്രത്തെ മാത്തമാറ്റിസൈസ് ചെയ്തു, ഗണിതവൽക്കരിച്ചു. ഇപ്പോൾ ഒരു പൂവിനെ കണ്ടു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ റിയാലിറ്റി എന്താണ്? അതിൻ്റെ ജിയോമെട്രിക്കൽ രൂപം മാത്രമാണ്. അത് കോണാണോ, അത് വട്ടാണോ, അത് ദീർഘചതുരാണോ എന്നുള്ളത് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു റിയാലിറ്റി. അല്ലാതെ അതിൻ്റെ അതിൻ്റെ മണം, അതിൻ്റെ ഭംഗി, ഇതൊന്നും അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗമല്ല. അതൊക്കെ ഓരോരുത്തരുടെയും സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ആണ് എന്നുള്ളതാണ് നിലവിലെ ശാസ്ത്രം എത്തിച്ചേർന്ന ഒരു കൺക്ലൂഷൻ. അതായത് ശാസ്ത്രത്തെ ഗണിത ഭാഷയിലാണ് ഇന്ന് എഴുതിയിട്ടുള്ളത്. ആധുനിക ശാസ്ത്രം ഗണിത ഭാഷയിലാണ് എഴുതപ്പെട്ടുള്ളത്. ശാ കണക്ക് ചെയ്തിട്ടാണ് ഐൻസ്റ്റൈനൊക്കെ റിലേറ്റിവിറ്റി ഒക്കെ തെളിയിച്ചിട്ടുള്ളത്. നമുക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല അല്ലേ? ഇപ്പോൾ ടൈം ട്രാവൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ പറയാറുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും ഗ്രാവിറ്റിൻ്റെ സാധനങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ടൈം ഡൈലേഷൻ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടെ വേറെ സമയം, വേറെ സ്ഥലത്ത് വേറെ സമയമൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ശാ ഗണിത ഭാഷയിൽ എഴുതിയ ഒരു പ്രപഞ്ചമാണ് ഇന്നത്തെ ശാസ്ത്രം ഇവിടെ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. നേരെ മറിച്ച് അരിസ്റ്റോട്ടലിയൻ ഫിലോസഫിയിലൊക്കെ നോക്കിയാൽ കുറച്ചും കൂടെ വ്യക്തമായ മനുഷ്യൻ്റെ ഹൃദയത്തോട് സംവദിക്കുന്ന ഒരു ശാസ്ത്രത്തെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ദൈവത്തിനും നല്ലൊരിടമുണ്ടായിരുന്നു. ഐസക് ന്യൂട്ടൺ വരെ ദൈവത്തിന് നല്ലൊരിടമുണ്ടായിരുന്നു, മറ്റൊരു കാര്യം. അപ്പോൾ ഒരു ഒരു പൂവ് കണ്ടാൽ ആ പൂവിൻ്റെ ഗന്ധവും അതിൻ്റെ പരിമളവും അതിൻ്റെ ഭംഗിയും ആ പൂവിൻ്റെ റിയാലിറ്റിയെ പ്രതിനിധീകരിക്കുന്നില്ല. അത് റസ് കോജിറ്റ എന്നാണ് അതിൻ്റെ പേര്. റസ് എക്സ്റ്റെൻസ എന്നുള്ള എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് അതിൻ്റെ മറ്റൊരു ലോകം. അത് ഗണിതപരമായിട്ട് അതെങ്ങനെയുള്ളത്, ആ പൂവിനെ കുറിച്ചുള്ള റിയാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജ്യാമിതീയ രൂപം, ജോമെട്രിക്കൽ ഫോം മാത്രമാണെന്നുള്ള രീതിയിലാണ് പിന്നീട് ശാസ്ത്രം അതിനെ കണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങൾ ഒരു ഒരു ഡിവിഷൻ ആധുനിക ശാസ്ത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അന്ധവിശ്വാസവും സാധാരണ വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം, ചുമ്മാ അങ്ങോട്ട് വിശ്വസിക്കലാണ് അന്ധവിശ്വാസം. നമ്മളുടെ വിശ്വാസത്തിന് ഒരു എപ്പിസ്റ്റമോളജിക്കൽ വാല്യൂ ഉണ്ട്, ഒരു ഫിലോസഫിക്കൽ ബേസ് ഉണ്ട്. ഇക്കണ്ട സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവണം. അപ്പോൾ ഒരു ഫിലോസഫിക്കൽ എക്സസൈസ് നമ്മൾ നടത്തും, എന്നിട്ടാണ് നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവം പ്രപഞ്ചത്തിൽ ഇടപെടും. അത് ഇടപെടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ? പ്രവാചകന്മാരിലൂടെ ആവാം, നേരിട്ട് ഓരോ മനുഷ്യൻ്റെ ഹൃദയങ്ങളിലൂടെ ആവാം. അങ്ങനെയുള്ള ചിന്തകൾ വരും. അപ്പോൾ ഏറ്റവും വിശ്വസ്തരായ നാൽപ്പത് വർഷം മക്കയിൽ ഒരു നുണയും പറയാതെ ജീവിച്ചൊരു മനുഷ്യൻ, ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പറയണത് വളരെ പ്രതീകാത്മകമായ മൊമെൻ്റാണത്. താഴെ മക്കക്കാർ നിൽക്കുക, ഈ മലക്ക് പിന്നിൽ നിന്ന് ഒരു ശത്രു സൈന്യം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കുമോ? ആ പൊസിഷനും കൂടെ മനസ്സിലാവും. ആ പൊസിഷൻ കൂടി പ്രതീകാത്മകമാണ്, മെറ്റഫറിക്കലാണ്. റസൂള്ള അപ്പോൾ താഴെ നിൽക്കുന്ന ആളുകൾ പറയും, ഉറപ്പല്ലേ, ഓൾറെഡി ഞങ്ങൾക്ക് നീ മലൻ്റെ മുകളിലാണ് മുഹമ്മദ് നിൽക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. രണ്ടാമത് നീ നുണ എന്നുള്ള സംഭവം ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്തായാലും ഞങ്ങൾ വിശ്വസിക്കും. എന്നിട്ടാണ് നബി പറയുന്നത് എനിക്ക് വഹി ലഭിച്ചിരിക്കുന്നു. അപ്പം നാൽപ്പത് വർഷം ഒരു നുണയും പറയാത്തൊരു മനുഷ്യൻ, മറ്റു ഒരു മോട്ടീവ്സും ഇല്ലാത്തൊരു മനുഷ്യൻ, ആ തൻ്റെ കയ്യിലുള്ള മെസ്സേജിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചൊരു മനുഷ്യൻ, അങ്ങനെയുള്ളൊരു മനുഷ്യൻ സത്യമല്ലാതെ പറയൽ വേറെ വഴിയില്ല. എന്നിട്ട് അത് വിശ്വസ്തരായ ആളുകളിലൂടെ മാത്രം കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു സയൻസ് കൂടെ നമ്മൾ രൂപപ്പെടുത്തി, സയൻസ് ഓഫ് റിജാൽ. ആരാരോട് പറഞ്ഞു, എങ്ങനെ ഈ അറിവ് കിട്ടി എന്നുള്ളത് കൃത്യമായി രേഖപ്പെട്ട് വെച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ കയ്യിൽ ആയിരം വർഷത്തെ ചരിത്രമുണ്ട് എന്നാണ്, മറ്റു മതക്കാരുടെ കയ്യിലൊന്നും ഇല്ല. കാരണം എന്താ, മുസ്ലിങ്ങൾക്ക് ഉസൂലുൽ ഹദീസ് എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രശാഖ ഉണ്ട്. അത് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഓരോ നോളജും ആര് വഴി കൈകാര്യം ചെയ്തു എന്ന് കൈമാറ്റം ചെയ്തു കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തി വെച്ചു, തലമുറയിൽ നിന്നും തലമുറകളിലേക്ക്. അപ്പം ഇങ്ങനെയുള്ള എപ്പിസ്റ്റമോളജിക്കൽ വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അന്ധവിശ്വാസികളല്ലാതാവും. ദാർശനികമായ ന്യായങ്ങളുണ്ടെങ്കിൽ അന്ധവിശ്വാസികളല്ലാതാവും. അല്ലാതെ ചുമ്മാ കയറി ഒരു കാര്യം വിശ്വസിച്ചു നമ്മൾ അന്ധവിശ്വാസികളാവൂല. അതാണ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ആധുനികത അന്ധവിശ്വാസം എന്ന് വിളിക്കുന്നതിനെ മൊത്തം നമ്മൾ അന്ധവിശ്വാസം എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് കേരളത്തിലെ ശാസ്ത്ര പ്രചാരകനായ വൈശാഖൻ തമ്പി പറയുകയും അദ്ദേഹം ഔദ്യോഗികമായിട്ട് യുക്തിവാദികളുടെ ക്ലബിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തത് നമുക്കറിയാം. ശാസ്ത്രം കൊണ്ട് ലോകത്തെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ പ്രണയം, ആദരവ്, പിന്നെ അഭിനിവേശം, ഇതൊന്നും ശാസ്ത്രത്തിന് അളന്നാൽ കിട്ടൂല. ഒരാൾക്ക് ശക്തമായ പ്രണയമുണ്ട്, അയാൾ അയാളുടെ പ്രണയിതാവിനെ അയാൾ കാണുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഹൃദയമിടിപ്പ് അത് വേറെ ആർക്കും അനുഭവിക്കാൻ കഴിയില്ല. അത് അയാളുടെ മാത്രം നോളജാണ്, അയാളുടെ എക്സ്പീരിയൻഷ്യൽ നോളജാണ്. അയാൾ ഇത് സൂഫികളൊക്കെ പറയുന്ന ഉദാഹരണമാണ്, പലപ്പോഴായിട്ട് പറയുന്ന ഉദാഹരണമാണ്. അയാൾക്ക് എന്ത് സൗന്ദര്യമാണോ ഓൾക്കുള്ളതെന്ന് അയാളോട് ചോദിച്ചാൽ അയാൾ ചിലപ്പോൾ അവളെ മൂക്ക് അങ്ങനെയാണ് കണ്ണിങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ അതൊരു അതൊരു ഇത് ഈ നേരത്തെ പറഞ്ഞ ഒരു മാത്തമാറ്റിക്കൽ സംസാരം മാത്രമാണ്. പക്ഷെ അയാളുടെ ആ അനുഭവം അത് തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് കിട്ടുമോ? ഇല്ല. ഇപ്പോൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ പോകുന്ന ആള് ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അയാൾ ആ പണി ചെയ്യരുത്, കാരണം എന്തായാലും അയാൾ അവിടെ എത്തിയാൽ മരിക്കും, മരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷെ അഭിനിവേശമാണ് അയാൾ അങ്ങോട്ട് എത്തുന്നത്. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഈ അഭിനിവേശത്തെ ശാസ്ത്രീയമായി അളന്നെടുക്കാൻ കഴിയില്ല. അത് എവല്യൂഷന് പോലും എതിരാണ്. എവല്യൂഷൻ പിന്നെ എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിണമിച്ച് മനുഷ്യനുണ്ടായി. പരിണാമത്തിൽ നിന്നും നന്മ തിന്മകളെ വേർതിരിച്ചറിയാനുള്ള, സത്യത്തെ മനസ്സിലാക്കാനുള്ള ശേഷി മനുഷ്യർക്ക് ലഭ്യമാവും എന്നാണ് പരിണാമവാദികൾ വാദിക്കുന്നത്.
പക്ഷേ പരിണാമത്തിൽ നിന്നും ലഭ്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനുഷ്യന് ഇത്ര അഭിനിവേശങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലായിരുന്നു. എവറസ്റ്റ് കീഴടക്കാനുള്ള മോഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ആകാശത്തുകൂടെ വിമാനത്തിൽ പറക്കാനും സ്പേസ് എക്സിൽ മുകളിലോട്ട് പോകാനുള്ള അഭിനിവേശം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. കാരണം അത് ഡേഞ്ചറാണ്, സർവേ സർവൈവലിനെ ബാധിക്കും. സർവൈവൽ ഓഫ് the fittest എന്നാണല്ലോ. മനുഷ്യൻ സർവൈവ് ചെയ്യാനുള്ള ന്യായങ്ങളല്ലേ തലച്ചോറിൽ മനുഷ്യൻ്റെ വരാൻ പാടുള്ളൂ. പക്ഷെ സർവൈവലിന് എതിരായിട്ടുള്ള ന്യായങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ വരികയാണ്, പ്രണയം പോലെ, അഭിനിവേശം പോലെ. അപ്പോൾ അതിന് അതൊന്നും ശാസ്ത്രത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല. അതൊക്കെ മനുഷ്യൻ്റെ വളരെ ആത്മീയമായ മൂല്യങ്ങളായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. രണ്ടാമത്തെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇനി ഇത്ര നീളത്തിൽ മറുപടി പറയില്ല, നിങ്ങൾക്ക് ആ ബേജാറ് വേണ്ട ഇൻഷാ അല്ലാ. ഒന്നോ രണ്ടോ ചോദ്യം മാത്രം, സമയം വൈകിയതുകൊണ്ടാണ്. നിങ്ങളിപ്പോൾ ഒറ്റ ഇരിപ്പിന് വളരെ പ്ലെയിനായിട്ടാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. എല്ലാതും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് നിങ്ങളെ മുഖം കണ്ടാൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങളത് പഠിച്ച് കേൾക്കുകയും അത് നോട്ട് ചെയ്യുകയും അതിനെക്കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്യുകയും മറ്റുള്ളവർ ഡിസ്കസ് ചെയ്ത് ഡിബേറ്റ് ചെയ്ത് അതൊരു നോളജാക്കി നിങ്ങൾ മാറ്റണം എന്നാണ് എനിക്കിപ്പോൾ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ഇപ്പോൾ കിട്ടിയത് നോളജല്ല, ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കുറേ ഡാറ്റ കയറിയിട്ടുണ്ട്, ചിലത് നോളജായി മാറിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ നിങ്ങൾ എടുത്ത നോട്ടുകൾ നിങ്ങളെ കയ്യിലുണ്ടാവണം. ഇനി നിങ്ങളത് കേൾക്കണം, എന്നിട്ട് പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അടുത്ത പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ നോളജുമായിട്ട് നിങ്ങളതിനെ കണക്ട് ചെയ്യണം. എന്നാലേ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് നോളജായിട്ട് മാറുള്ളൂ. അത് പ്രത്യേകം നിങ്ങളെ ഉണർത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നിർത്താം.